എക്സിറ്റ് പോളും അവകാശവാദങ്ങളും വീണ്ടും ഉദ്യോഗജനകമായ വോട്ടെണ്ണലിൻ്റെ അവസാന ഫലത്തിലേക്കെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇത് ശ്രദ്ധിക്കുന്നവരെ കൊണ്ടുപോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് യോഗേന്ദ്രയാദവ് വീണ്ടും ആവർത്തിച്ചു. അദ്ദേഹം പല സംസ്ഥാനങ്ങളിലും ആക്സിസ് my India പറഞ്ഞ കണക്കുകൾ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും അതോടൊപ്പം തന്നെ സീ ന്യൂസ് അടക്കമുള്ളവർ ഈ ഫോർകാസ്റ്റുകളിൽ വരുത്തിയ മാറ്റങ്ങളുമൊക്കെ വീണ്ടും ഈ അവസാന മണിക്കൂറിലും ചർച്ചയാവുകയാണ്. ഏതായാലും ഇതുപോലെ ഇലക്ഷൻ പ്രോസസ്സിനെയും എക്സിറ്റ് പോളിനെയുമൊക്കെ വിമർശന വിധേയമാക്കിയ ഒരു തിരഞ്ഞെടുപ്പ് നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കില്ല. ഇനി കുറഞ്ഞ മണിക്കൂറുകളേ ഉള്ളൂവെങ്കിലും തൻ്റെ വാദങ്ങൾ ആവർത്തിച്ചു വ്യക്തമാക്കുകയാണ് യോഗേന്ദ്രയാദവ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുമ്പോഴും ഏതാണ്ട് പതിനെട്ടോളം എക്സിറ്റ് പോളുകൾ ഒരേ ദിശയിലേക്ക് തന്നെ അഭിപ്രായങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളതാണ്. എല്ലാവരും ബി ജെ പിക്ക് ഭൂരിപക്ഷം പ്രഖ്യാപിക്കുന്നു. ആ ഭൂരിപക്ഷത്തിൻ്റെ കണക്കുകൾ തന്നെ വലിയ നിലയിലുള്ള കണക്കുകളാണ് ഓരോരുത്തരും പറയുന്നത്. ഈ എക്സിറ്റ് പോളിൽ പൊതുവിൽ ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ആക്സിസ് my India എന്ന എക്സിറ്റ് പോളിനെ സംബന്ധിച്ചാണ് യോഗേന്ദ്രയാദവ് ഇന്നും വീണ്ടും തർക്കവുമായി അദ്ദേഹത്തിൻ്റെ വാദങ്ങളുമായി എത്തിയത്. അദ്ദേഹം പറയുന്നത് ഇതിൻ്റെ കണക്കുകൾ പലതും സർപ്രൈസിംഗ് ആണ്. സർപ്രൈസിംഗ് ആണെന്ന് പറയാൻ കാരണം ബീഹാറിലെയും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും വെസ്റ്റ് ബംഗാളിലെയും ഒഡീഷയിലെയും പഞ്ചാബിലെയും എന്തിന് യു പിയിലെ പോലും കണക്കുകൾ കാണുമ്പോൾ വലിയ അത്ഭുതമാണ് തോന്നുന്നത്. കേരളത്തിലെ പ്രത്യേകമായി അദ്ദേഹം എടുത്തു പറയുന്നു, L D F B J P vote ഷെയറിൽ വെറും രണ്ട് പെർസെൻറ്റ് വ്യത്യാസം മാത്രമാണ് കാണിക്കുന്നത്. പഞ്ചാബിലാകട്ടെ ഏതാണ്ട് വലിയ ഒരു മുന്നേറ്റം ബി ജെ പി നടത്തുന്നത് പോലെയുള്ള ഒരു വോട്ട് ഷെയറാണ് അവർ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിലും ഇതേ രീതിയിൽ തന്നെയാണ്. എന്നാൽ പല എക്സിറ്റ് പോളുകളും വോട്ട് ഷെയറിൻ്റെ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാടുകൾ പല സംസ്ഥാനങ്ങളിലും സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആക്സിസ് my India അത്തരത്തിലല്ലാതെ ഒരേ ദിശയിൽ തന്നെയാണ് ഈ കണക്കുകളൊക്കെയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് താനറിഞ്ഞ എലക്ഷൻ ഫീലുമായി ബന്ധപ്പെട്ട് ഒട്ടും പൊരുത്തപ്പെട്ടു പോകുന്നതല്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ വാദം. തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ബി ജെ പി രണ്ട് മുതൽ നാല് വരെ സീറ്റുകളിൽ വിജയിക്കുമെന്നും അതുപോലെയുള്ള വാദഗതികൾ അതത് നാട്ടിലെ ആളുകളെപ്പോലും വലിയ അത്ഭുതമാണ് സൃഷ്ടിക്കുന്നത്. അവരിൽ വലിയ സർപ്രൈസ് ഉണ്ടാക്കുന്നു. തൻ്റെ അനുഭവത്തിൽ എക്സിറ്റ് പോളുകളിലെല്ലാം പലപ്പോഴും പല സമയങ്ങളിലും പല വൈരുദ്ധ്യങ്ങളും കാണാറുണ്ട്.
എന്നാൽ ഇത്തവണ എല്ലാം ഒരു പാറ്റേണിൽ മുന്നൂറ് മുന്നൂറ്റി ഇരുപത് മുതൽ നാനൂറ്റി ഒന്ന് വരെ എത്തിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് താൻ ഇപ്പോഴൊന്നും പറയുന്നില്ലെന്നും വോട്ടെണ്ണിക്കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നുമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. താൻ യു പിയിലെ ഒരുപാട് സ്ഥലങ്ങളിൽ സന്ദർശിച്ചുവെന്നും ജനങ്ങളുമായി അടുത്തിടപഴകിയെന്നും തൻ്റെ കയ്യിൽ ഡേറ്റ ഇല്ലെങ്കിലും അനുഭവങ്ങളിലൂടെ ഗ്രൗണ്ടിൽ അറിഞ്ഞ കണക്കുകളല്ല എക്സിറ്റ് പോൾ പ്രതിഫലിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ദി വയറാണ് അദ്ദേഹത്തിൻ്റെ അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയുമായി ഇന്ന് രാവിലെ മുതൽ സാമൂഹ്യ മാധ്യമങ്ങൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് സീ ന്യൂസിൻ്റെ ഈ ഫോർകാസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റാണ്. പല സംസ്ഥാനങ്ങളിലും സീ ന്യൂസ് പറഞ്ഞപ്പോൾ പതിനേഴും പതിനഞ്ചുമൊക്കെ സീറ്റുകൾ, അത്രയും സീറ്റുകളിൽ മത്സരിക്കാത്ത തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിന് പറയുകയും ഹരിയാനയിൽ ആകെയുള്ള സീറ്റിനേക്കാൾ ഏതാണ്ട് ഇരട്ടിയോളം സീറ്റുകളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നതായി കാണിക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ തിരുത്തിയതാവണം ഇപ്പോൾ സംഗതി എൻ ഡി എ മുന്നൂറ്റി പതിനഞ്ചിലേക്കും അതോടൊപ്പം തന്നെ അവരുടെ ഹൈപ്പർ എൻഡ് എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പതിലേക്കുമൊക്കെ എത്തിയിരിക്കുന്നത്. എൻ ഡി എ മുന്നൂറ്റി പതിനഞ്ചിലെത്തുക എന്ന് പറഞ്ഞാൽ ചന്ദ്രബാബു നായിഡുവും അതുപോലെ ബാക്കിയുള്ള ശിവസേനയുടെ ഫോർകാസ്റ്റുമൊക്കെ നോക്കുമ്പോൾ ഏതാണ്ട് പത്ത് നാൽപ്പതോളം സീറ്റുകൾ അവർക്ക് കിട്ടണം. അപ്പോൾ ബി ജെ പി ഇരുന്നൂറ്റി എൺപതിലെത്തുമോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപതിലെത്തുമോ? എന്തുകൊണ്ടാണ് ഒരു രാജ്യത്തിൻ്റെ എക്സിറ്റ് പോൾ കണക്കുകൾ ഇത്ര ഫ്ലിംസിയായി തലേന്ന് കാണിക്കുന്നത് പിറ്റേന്ന് തിരുത്തപ്പെടുന്നത്? ഇത്തരമുള്ള ഒരുപാട് സംശയങ്ങൾ നിരത്തിക്കൊണ്ടാണ് യോഗേന്ദ്രയാദവ് എക്സിറ്റ് പോളിനെ ഈ മണിക്കൂറിലും ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത്, എക്സിറ്റ് പോളെല്ലാം റോങ് ആയിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതെന്നിൽ വലിയ അത്ഭുതവും ആശ്ചര്യവും ഉണ്ടാക്കുന്നു. എന്നിൽ മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച കേരളം, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, കർണാടക, പഞ്ചാബ്, ബീഹാർ, യു പി, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ഒക്കെ കണക്കുകൾ അതത് സംസ്ഥാനങ്ങളിലെ മാധ്യമപ്രവർത്തകർക്കും മനുഷ്യർക്കുമൊക്കെ വലിയ അത്ഭുതം കൂറുന്ന കണക്കുകളാണ്. എന്തുകൊണ്ടാവും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ഈ അപ്പർ ഹാൻഡ് കാണിക്കാൻ ശ്രമിച്ചത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ സന്ദേഹം. ആക്സിസ് my India നാനൂറ്റി ഒന്ന് സീറ്റ് വരെ പ്രവചിക്കണമെങ്കിൽ എന്തായിരിക്കും കാരണം എന്നുള്ളതൊക്കെയും അദ്ദേഹം ഇങ്ങനെ സംശയപൂർവം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സി ന്യൂസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ ട്വീറ്റ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് ആകട്ടെ ഈ അവസാന മണിക്കൂറിൽ അതിൽ ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥർ നീതിപൂർവം ഭരണഘടനാനുസൃതമായി ബന്ധപ്പെടണമെന്നും ഭരണഘടനയെ തകർക്കുന്ന ഒരു ഏർപ്പാടുകളിലേക്കും ഇടപെടരുതെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുതിയ പത്രക്കുറിപ്പ് കൂടി, അഭ്യർത്ഥന കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ നാളത്തെ ഈ ഇലക്ഷൻ ഫോർകാസ്റ്റും വോട്ടെണ്ണൽ പ്രക്രിയയുമൊക്കെ അത് വ്യത്യസ്തമായ ചർച്ചകൾക്കിടയാക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്.